أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പവിത്രമായ റമളാനിലേക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനിയുള്ളൂ. അതിൻ്റെ മുന്നോടിയായി നാം മുസ്ലിം സമൂഹം പഴയ കാലത്ത് തന്നെ ഷഅബാൻ 15-ന് വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയുമാണ് വരവേൽക്കാറുള്ളത്. ഈ വരുന്ന തിങ്കളാഴ്ച അസ്തമിച്ച രാത്രി ഷഅബാൻ രാവും അഥവാ ബറാത്ത് രാവും ചൊവ്വാഴ്ച 3-ാം തീയതി അതിൻ്റെ നോമ്പുമാണ് എന്ന് ആദ്യമേ ഞാൻ അറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഷഅബാനിന്റെ ബറക്കത്ത് കിട്ടിയ യഥാർത്ഥ സത്യവിശ്വാസികളിൽ നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഷഅബാനിലെ പകുതിയുടെ രാത്രിക്കാണ് ബറാഅത്ത് രാവ് എന്ന് പറയുക. ബറാഅത്ത് എന്നാൽ മോചനം, നിരപരാധിത്വം, ഒഴിവാക്കൽ എന്നാണ് അർത്ഥമാക്കപ്പെടുന്നത്. ഈ ബറാഅത്തിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ അതുപോലെ തന്നെ ഹദീസുകളിലൊക്കെ ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഖുർആനിൽ പരാമർശിക്കപ്പെടുന്ന സൂറത്ത് ദുഖാനിലെ ഒരു വചനമുണ്ട്. സൂറത്ത് ദുഖാൻ തുടങ്ങുന്നത് തന്നെ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറകത്തിൻ ഇന്നാ കുന്നാ മുൻസിരീൻ ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം അംറൻ മിൻ ഇൻദിനാ ഇന്നാ കുന്നാ മുർസലീൻ ഇന്നാ കുന്നാ മുർസലീൻ എന്ന് പറഞ്ഞിട്ടാണ്. അഥവാ ഈ വിശുദ്ധ വചനം നാം അവതരിച്ചിരിക്കുന്നത് മുബാറക്കായ ബർക്കത്താക്കപ്പെട്ട ഐശ്വര്യ സമ്പൂർണമായ ഒരു രാവിലാണ് എന്ന് അല്ലാഹു തആല പറയാം. ഇത് ലൈലത്തുൽ ഖദ്ർ എന്നാണ് പ്രബലമായ അഭിപ്രായ പ്രകാരം. ഇത് ലൈലത്തുൽ ഖദ്ർ അഥവാ റമളാനിലെ ലൈലത്തുൽ ഖദ്റിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അഭിപ്രായം. എന്നാൽ ചില മുഫസ്സിറുകളൊക്കെ ഈ ബർക്കത്താക്കപ്പെട്ട രാവ് എന്ന് പറഞ്ഞാൽ അത് ഷഅബാനിന്റെ 15 എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹു തആല ഈ സൂറത്തു ദുഹാനിലെ ഈ ആയത്തിന്റെ നേരെ ചോട്ടിൽ നേരെ താഴെ ഒരു ഹദീസ് കൊടുക്കുന്നുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: തുഖ്തഉൽ ആജാലു മിൻ ശഅബാൻ ഇലാ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അത് പറയുന്നത്. അഥവാ മനുഷ്യരുടെ ആയുസ് തീരുമാനിക്കപ്പെടുന്നത് ഒരു ഷഅബാൻ മുതൽ മറ്റൊരു ഷഅബാൻ വരെയാണ്. അവന്റെ ഓരോ പ്രവർത്തനങ്ങളും തീരുമാനിക്കപ്പെടുന്നത് ഒരു ഷഅബാൻ മുതൽ മറ്റൊരു ഷഅബാൻ വരെയാണ്. ഹത്താ ഇന്ന റജുല ലയൻകിഹു വയൂലദു ലഹു, എത്രത്തോളം എന്നാൽ ഒരു മനുഷ്യന്റെ വിവാഹവും വിവാഹത്തിന്റെ ശേഷമുള്ള സന്താനങ്ങളുമൊക്കെ കണക്കാക്കപ്പെടുന്നത് ഈ ഷഅബാൻ 1 മുതൽ ഷഅബാൻ, ഒരു ഷഅബാന്റെ ഒരു മാസം മുതൽ അടുത്ത ഒരു ഷഅബാൻ വരെയാണ്. ഇബ്നു കസീർ ഖുർത്തുബിയിലാണ് ഹദീസ് ഉദ്ധരിക്കുന്നത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പൂർവീകരായ സമൂഹം ഇതിന് ആദരവോടുകൂടി ഈ മാസത്തെ കാണുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസിൽ കാണാം, ഇദാ കാനത്തിൽ ലൈലത്തുൻ നിസ്ഫു മിൻ ശഅബാൻ, ശഅബാന്റെ പകുതി 15-ന് ആ രാത്രിയിൽ ഫഖൂമൂ ലൈലഹ, ആ രാത്രി നിങ്ങൾ നന്നായി നിസ്കരിച്ചോളണേ, വസൂമൂ നഹാറഹ, അതിന്റെ പകൽ നിങ്ങൾ നോമനുഷ്ഠിച്ചു കൊള്ളണമേ. ഫഇന്നല്ലാഹ യൻസിലു ഫീഹാ, ആ ദിവസം അല്ലാഹു ഇറങ്ങും, ലി ഗുറൂബി ശംസി ഇലാ സമാഇ ദുനിയാ ഫയഖൂൽ, അള്ളാഹുവിന്റെ മാലാഖമാര് വിളിച്ചു പറയുമത്രേ, വിളിച്ചു ചോദിക്കുമത്രേ, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറു ലഹു, ആരാണ് പാപമോചനം ചോദിക്കുന്നത് അവന് ഞാൻ പുറത്തു കൊടുക്കാം. അലാ മുബ്തലൻ ഫഉആഫീഹി, ആരാണ് പരീക്ഷിക്കപ്പെടുന്നത് അവന് ഞാൻ ആ പരീക്ഷണം നിവർത്തിച്ചു കൊടുക്കാം. അലാ മുസ്തർസഖിൻ ഫഅർസുഖുഹു, ആരാണ് ഭക്ഷണം ചോദിക്കുന്നത് അവർക്ക് ഞാൻ ഭക്ഷണം കൊടുക്കാം എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. ഇത് ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ദിവസത്തിന് ചില പണ്ഡിതന്മാര് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ദിവസത്തിന് നാം പ്രാധാന്യം കൊടുക്കുന്നത്. അഞ്ച് കാര്യങ്ങളാണ് ഈ ഹദീസിൽ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നത്. ഒന്ന്, രാത്രി നിസ്കാരമാണ്, അത് തഹജ്ജുദാണ്. അത് എപ്പോഴും ഒരാൾക്കാകാം. എന്നാൽ ഈ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഈ ബർക്കത്താക്കപ്പെട്ട ഷഅബാനിന്റെ ബറാഅത്ത് രാവിന്റെ രാത്രിക്കൊരു പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഒരാളത് നിർവഹിച്ചാൽ അത് അത്രയും പുണ്യമാണ്. അതിന്റെ പകലിൽ ഫസൂമു ലൈലഹ, രണ്ടാമത്തെ കാര്യം അതാണ്, അതിന്റെ പകലിൽ നോമ്പനുഷ്ഠിക്കണം. ഈ ഒരു പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് അന്നേ ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ അത് പുണ്യമുള്ള കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ ഷഅബാനിലെ നോമ്പ് അത് വളരെ ശ്രേഷ്ഠമായ നോമ്പായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സഹീഹിൽ മുസ്ലിമിലും ബുഖാരിയിലും കാണാൻ സാധിക്കും. മാ റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹീരിൻ ഖത്തു ഇല്ലാ റമളാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസത്തിൽ പൂർണ്ണമായും നോമ്പ് നോൽക്കുന്നത് റമളാനിലാണ്. എന്നാലോ മാ റഅയ്തുഹു ഫീ ശഹീരിൻ അക്തറ സിയാമൻ മിൻഹു ഫീ ശഅബാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കുന്നത് ശഅബാനിലാണ്. സാദൽ ബുഖാരി, ബുഖാരിയിലെ ഇതേ റിപ്പോർട്ട് ഫീ റിവായത്തിൻ കാന യസൂമു ശഅബാന കുല്ല, ചില വർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാൻ മാസത്തിൽ പൂർണ്ണമായും നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് കാക്കക്കാരണവന്മാരായ പൂർവീകരായ ആളുകൾ തൊട്ട് ഈ ഷഅബാനെ നമ്മൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷഅബാന്റെ ഓരോ പകലുകളിലും നോമ്പനുഷ്ഠിക്കൽ അത്രയും ശ്രേഷ്ഠമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ രാത്രിക്ക് ഷഅബാനിന്റെ ഓരോ രാത്രികൾക്കും പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് മറ്റൊരു റിപ്പോർട്ടിൽ ആതാനി ജിബ്രീൽ അലൈഹിസ്സലാം ഫഖാല ഹാദിഹി ലൈലത്തു ലൈലത്തു നിസ്ഫു മിൻ ശഅബാൻ, ശഅബാനിലെ നേർപകുതിയിലെ 15-ാമത്തെ രാവ്, വല്ലാഹു ഫീഹാ ഉതഖാഉ മിനൻ നാർ, അല്ലാഹു തആല ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ നമുക്ക് കണ്ടെത്താം. പക്ഷെ അത് പൂർണ്ണമായും ബുഖാരിയിലുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ആ തർക്കങ്ങളിലേക്കൊന്നും നമ്മൾ പോകണ്ട, നമ്മുടെ സമയം നഷ്ടപ്പെടുത്തലാണ്. ഇങ്ങനെയുള്ള സുന്ദരമായ അവസ്ഥകളും സാഹചര്യങ്ങളും ഉണ്ടാകുമ്പോ ആ നന്മയെ നാം പ്രോത്സാഹിപ്പിക്കുക, നന്മയുടെ കൂടെ നിൽക്കുക. ശഅബാനിൽ നോമ്പില്ല എന്ന് പറഞ്ഞിട്ട് നോമ്പ് നോൽക്കുന്ന ഒരാൾ നോമ്പ് നമ്മളെന്തിനെ?
നഷ്ടപ്പെടുത്തണം. സുന്നത്തായ നോമ്പ് ശഅബാനിൽ വ്യാപകമായിട്ട് നമുക്ക് നിർവഹിക്കാം. അതിലൊരാൾ ശഅബാനിന്റെ പകൽ നോമ്പ് നോറ്റാൽ അത് പ്രശംസനീയമല്ലേ? ആ രാത്രി ഒരാൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ അത് നല്ല കാര്യമല്ലേ? അതുകൊണ്ട് നന്മകൾക്ക് നമ്മൾ മുടക്കാൻ ശ്രദ്ധിക്കാൻ പാടില്ല. നന്മകൾ എവിടെയാണോ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും നോക്കിയിട്ട് ആ നന്മകളിലേക്ക് നമ്മൾ പോകണം. അതാണ് ഈ ശഅബാനിന്റെ 15 രാവുകളിൽ ഒരു 3 സൂറത്ത് യാസീനുകൾ ഓതൽ നല്ലതാണ് എന്ന് പൂർവികരായ ആളുകൾ പറയുന്നത്. ആ 3 സൂറത്തിന്റെയും യാസീന്റെയും പിന്നിലെ ചോദ്യം ഇതാണ്: പരീക്ഷിക്കപ്പെടുന്ന മരണപ്പെട്ടു പോയ കബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുക, മരിച്ചുപോയ ആളുകൾക്ക് സൂറത്ത് യാസീൻ ഓതുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, അവരുടെ മക്കാമുകളിലും മക്ബറകളിലും പോവുക, ഒന്ന് സലാം പറയുക. അത് നിലനിൽക്കേണ്ട ഒരു ചര്യയല്ലേ? സുന്നത്തായ ഒരു ചര്യയല്ലേ? നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടി പടച്ചവനോട് ചോദിക്കേണ്ടത് സുന്നത്തായ ചര്യയല്ലേ? പാപപങ്കിലമായ ജീവിതത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നാം നമ്മുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി പടച്ചവനോട് ചോദിക്കല് നല്ലതല്ലേ? ഈ അർത്ഥത്തിലൊക്കെ ഇങ്ങനെയുള്ള പുണ്യദിനങ്ങൾ, പുണ്യ അവസരങ്ങൾ, പുണ്യരാത്രികൾ, പുണ്യ പകലുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. സർവശക്തനായ അല്ലാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആ രൂപത്തിലാകട്ടെ വിശുദ്ധമായ റമളാനിലേക്ക് നമ്മുടെ പ്രയാണം. ആ റമളാനിലേക്കുള്ള നമ്മുടെ കാൽവെപ്പ് ആ രൂപത്തിലാകട്ടെ. നമ്മുടെ ഹൃദയം ശുചീകരിക്കപ്പെടാൻ, നമ്മൾ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ, അതേപോലെ തന്നെ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ അത് അവസരമാകട്ടെ. സർവശക്തനായ അള്ളാഹു എല്ലാ അർത്ഥത്തിലും നമ്മിൽ നിന്ന് അത് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ബഹുമാനപ്പെട്ട